ഹലോ, അപ്പം നമുക്കിന്നൊരു ഉത്രാട ദിവസം നോക്കിയാലോ. അപ്പം ഇന്ന് രാത്രി വരെയുള്ള കാര്യങ്ങൾ ഫുള്ള് ഞാൻ ഉൾപ്പെടുത്തി ഒരു ഡേ ഇൻ my life പോലെ കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ, രാവിലെ തന്നെ നമുക്ക് പപ്പാടെ കുഞ്ഞമ്മച്ചിയാണെങ്കിൽ ഒരു ഫിനാൻസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷൻ ആയിരുന്നു ഉത്രാടത്തിൻ്റെ അന്ന്. അപ്പം നമ്മൾ രാവിലെ അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങി. അങ്ങനെ അപ്പോൾ കൊച്ചുപപ്പായും വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലേറ്റായി, കാരണം പപ്പ വരാൻ താമസിച്ചായിരുന്നേ. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കിന് ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ചെന്ന് പിന്നെ നമ്മൾ ലഡുവൊക്കെ കഴിച്ച് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവർക്ക് കാര്യമൊക്കെ പറഞ്ഞ് നിന്ന് എന്താ നേരെ നമ്മൾ കുഞ്ഞമ്മച്ചിയുടെ വീട്ടിലോട്ട് പോയി. അവിടെ ആയിരുന്നു കേട്ടോ എല്ലാവർക്കും ഊണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഇതെൻ്റെ ഒരു ഓണക്കോടിയായിട്ടോ എന്നായിരുന്നു നമ്മളാ ലേറ്റായിട്ട് ചെന്നത്. ആ ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ട് അങ്ങനെ കണ്ടല്ലേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ, നല്ല അടിപൊളി ഫുഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നേ. അപ്പോഴത്തേക്കിന് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളാണെങ്കിൽ വവ്വാക്കാവിൽ നിന്ന് പൂ മേടിച്ചോണ്ടാട്ടോ പോകുന്നത്. എന്താ ശ്രുതി ചേച്ചിക്കും പൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എന്താ നൂറ് രൂപയുടെ കിറ്റും ഒന്നുമില്ല, ഭയങ്കര നഷ്ടമാണ്. അങ്ങനെ രണ്ട് കവർ മേടിച്ചു കേട്ടോ. ചേച്ചിക്ക് രണ്ട് കവറ്, ഞങ്ങൾക്ക് രണ്ട് കവർ. അങ്ങനെ പിന്നാണെങ്കിൽ എന്താ നമ്മൾ കുറച്ച് പൂത്തിരി കമ്പിത്തിരി വക ആ വക ഐറ്റംസൊക്കെ മേടിക്കാനായിട്ട് വവ്വാക്കാവിൽ തന്നെ കയറി കേട്ടോ. എന്താ ഞങ്ങളുടെ കഴിഞ്ഞ ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, എന്താ വീട്ടിൽ പടക്കം പൊട്ടിക്കത്തില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അഞ്ച് പിള്ളേർക്കും പടക്കം പേടിയാണ്. സ്കൂബിക്ക് പേടിയില്ല, പക്ഷെ പപ്പിയൊക്കെ ഭയങ്കരമായിട്ട് വിറയ്ക്കും. ഞാൻ ആ എല്ലാ വീഡിയോസും എടുത്തിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് പടക്കം. ഒരു എട്ടൊമ്പത് വയസ്സ് വരെയൊക്കെ ഞാൻ തല ഇറങ്ങി വീഴുമായിരുന്നു, വീഴുമായിരുന്നു ഈ പടക്കത്തിൻ്റെ സൗണ്ട് കേട്ടിട്ട്. ഇപ്പം പക്ഷെ തല ഇറങ്ങി വീഴത്തൊന്നുമില്ല, പക്ഷെ ഭയങ്കര പേടിയാണ് എനിക്ക്. അങ്ങനെ നമ്മളാണെങ്കിൽ എന്താ പിന്നെ വീട്ടിൽ പപ്പായം കൊണ്ടുപോയിട്ട് പൂവൊക്കെ വെച്ചിട്ട് നമ്മൾ നേരെ എന്താ പച്ചക്കറി മേടിക്കാനും പാല് മേടിക്കാനും തൈര് അങ്ങനെ കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അവസ്ഥ ഇതാണ് കണ്ടോ, ഭയങ്കരമായിട്ടിരുന്ന് വിറയ്ക്കുക പപ്പിമോന്. പപ്പിമോൻ മാത്രമല്ല ടുട്ടു എല്ലാവരും. എല്ലാ വർഷവും എൻ്റെ ഉത്രാടം എന്ന് പറഞ്ഞിങ്ങനെ ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര രസം, പക്ഷെ ഒരു പേടി സ്വപ്നം എനിക്ക് ഉത്രാടം എന്ന് പറഞ്ഞൊരു ദിവസം എന്ന് പറയുന്നത്. കാരണം ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പടക്കം പൊട്ടീരും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഭയങ്കര ടെൻഷനാണ് എനിക്ക്. അങ്ങനെ ഈ പിള്ളേരും ഞാനും കൂടി ആ റൂമിനകത്ത് കുറേ നേരം ഇരിക്കും. പിന്നെ കുറച്ചൊന്ന് ഈ പടക്കത്തിൻ്റെ ഇതൊക്കെ ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെളിയിലിറങ്ങും. അങ്ങനെ ആയിരുന്നേ. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും നമ്മുടെ നിയാസ് കൂട്ടം വന്നിട്ടുണ്ടായിരുന്നു. ആ നിയാസേട്ടനോട് വന്നിട്ട് പൂവിടാനായിരുന്നു കേട്ടോ. എനിക്ക് അത്തക്കളത്തിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞില്ലേ ഉത്രാടത്തിൻ്റെ അന്ന് എന്തായാലും ഞാൻ വീടിനകത്തായിരിക്കും, അങ്ങനെ പുറത്തോട്ട് ഇറങ്ങാറില്ല. പക്ഷെ ഇന്നലെ നേരത്തെ ഇട്ടത് കൊണ്ട് വലിയ പടക്കത്തിൻ്റെ ബഹളവും ശബ്ദമൊന്നും ഇല്ലാണ്ട് എനിക്കും കുറച്ച് എന്താ അതിനകത്ത് എന്തൊക്കെയൊക്കെയോ ഇടാൻ പറ്റി പൂവൊക്കെ.
അങ്ങനെ എന്താ പറയുന്നത്, നിയാസേട്ടൻ്റെ ഐഡിയയിൽ നിയാസേട്ടൻ ഒരു അത്തക്കളം അങ്ങോട്ട് സെറ്റ് ചെയ്തു. ഞാൻ ഈ തിരിഞ്ഞങ്ങോട്ട് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടി, ഇങ്ങനെ തീയിലിങ്ങനെ എന്താ ആ കാറ്റിങ്ങനെ വന്ന് എൻ്റെ കയ്യിലോട്ട് തീ കയറും എന്നുള്ളൊരു ടെൻഷനുണ്ട് എനിക്ക്. ഞാനത് അങ്ങനെ അങ്ങനെ നടക്കുന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കിന് അത്തപ്പൂവൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ച് അപ്പാപ്പനെ കൊണ്ട് പട പടക്കമല്ല ഈ പൂത്തിരിയൊക്കെ ഒന്ന് കത്തിച്ചിട്ട് നമ്മൾ നേരെ ശ്രീ ചേച്ചിയുടെ അങ്ങോട്ട് ഇടാം അപ്പച്ചിടങ്ങ്. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഇരുട്ടി അവർക്ക് പൂവൊക്കെ കൊണ്ട് കൊടുത്ത്. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതൊക്കെ എടുക്കുന്നത്, ഞാനല്ല ഇതെടുക്കുന്നത്. ഇതൊക്കെ ഞാൻ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് കയ്യിലും ചെവിയും തപ്പി വെച്ചിട്ട് ഇങ്ങനെ നിന്നേ കാണത്തുള്ളൂ. എനിക്കതൊക്കെ അത് ഭയങ്കര ടെൻഷൻ, അത് പേടിയില്ലാത്തവർക്ക് പറഞ്ഞത് മനസ്സിലാവത്തില്ല. അങ്ങനെ നമ്മൾ നേരെ എന്താ പിന്നെ ഉത്രാടപ്പാച്ചിലിനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. നേരെ നമ്മൾ മാക്സിലോട്ടാണ് ചെന്നത്. മാക്സിൽ ചെന്ന് പപ്പായ്ക്ക് എന്താ ടീഷർട്ടും ഷർട്ടും ഒക്കെ എടുക്കാനുണ്ടായിരുന്നേ. അങ്ങനെ മാക്സിൽ ചെന്ന് അതൊക്കെ എടുത്ത് നമ്മൾ നേരെ എസ് ഭാരതിയിൽ വന്നു. എസ് ഭാരതിയിൽ വന്നിട്ട് കുറച്ച് എന്താ ബെഡ്ഷീറ്റ് അങ്ങനെ ചവിട്ടി അങ്ങനെ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതും മേടിച്ച് നമ്മൾ നേരെ സ്മാർട്ട് ബസാറിലോട്ട് പോയി. അവിടുന്ന് കുറച്ച് ബാസ്ക്കറ്റ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ. ഇതൊക്കെ പറഞ്ഞ് ഈ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് നിർത്താമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടക്കത്തില്ല ഗൈസ്. ആ വ്ളോഗ് ഇങ്ങനെ നീണ്ടുപോയി. ഇനിയാണ് നമ്മുടെ പരിപാടികൾ. നിയാസേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞാട്ടോ എന്താ ഇതൊക്കെ പൊട്ടിച്ചത്. ചേട്ടന് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞായിരുന്നേ. അങ്ങനെ അതൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വീണ്ടും പടക്കം പൊട്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഞാനും ഇവർ രണ്ടുപേരും കൂടി എൻ്റെ റൂമിൽ വന്ന് അവിടെ കുത്തിയിരിപ്പാ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമായിരുന്നു ഇതൊക്കെ പറയുമ്പം. എന്നുവെച്ചാൽ നമുക്ക് എൻജോയ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര പേടിയല്ലേ. പിന്നെ ഇവരുടെ ഈ വിറയിലൊക്കെ കാണുമ്പോഴത്തേക്കിനും ഉള്ള ഒരു ഇതേ അങ്ങ് പോവും, സമാധാനമേ പോവും. പിന്നെ നൈറ്റ് പപ്പായെ കൊണ്ടുവിടണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പോന്ന പോയപ്പോഴത്തേക്കിനും പപ്പിമോനെയും കൂടി കൊണ്ടുപോയി. ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ചും കൂടി ഓക്കെ ആയി, പക്ഷെ പപ്പിമോൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഞാനും അമ്മയും പപ്പായൊന്നും ഇല്ലെങ്കിൽ ആ ഒട്ടും പറ്റത്തില്ല.
പണി കിട്ടിയിട്ടുണ്ട്. പപ്പ താക്കോൽ എടുക്കാതെ വന്നത്. റൂമിന്റെ താക്കോൽ എടുത്തില്ല. ഇപ്പൊ എന്തി തിരിച്ച് വീട്ടിൽ പോണം. നിങ്ങൾ ഇങ്ങനെ ഒരു ഉത്രാടപ്പാച്ചിൽ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഉത്രാടപ്പാച്ചിൽ. ഇപ്പൊ സമയം എത്ര? പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാ ഇത്രയും നേരമായി. നാളെ ഇനി രാവിലെ എണീക്കണം. വയ്യ ഗൈസ്.
ഇതായിരുന്നു പിന്നീടുള്ള അവസ്ഥ. പിന്നെ നമ്മളെല്ലാം വീട്ടിൽ പോരുന്നു കേട്ടോ പപ്പിമോനെ കൊണ്ട്. ഈ ഒരു പോർഷൻ കണ്ടോ, പപ്പാടെ അമ്പലത്തിലോട്ട് പോകുന്ന ഒരു വഴിയിലുള്ള ഒരു സംഭവം നല്ല രസം അവിടെ. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടാട്ടോ വന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് പപ്പിമോൻ ഉറങ്ങി. കഷ്ടം, രാവിലെ തൊട്ടൊന്നും ഫുഡും ഒന്നും കഴിക്കാതിരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മളിങ്ങ് വീട്ടിൽ പോരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റ. പിന്നെ എന്താ തിരുവോണത്തിൻ്റെ വ്ളോഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ.